ഹായ് ഗായ്സ്, എല്ലാവരും ഹാപ്പി അല്ലേ? നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളിപ്പോൾ നീച്ച സമയം ഏകദേശം ഒരു 6:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ 5 മണി 5:30 ആകുമ്പോൾ നീച്ച് കുത്തിരിക്കുന്നുണ്ട് കുളിച്ച് മാറ്റിയിട്ട്. സംഭവം വേറൊന്നല്ല, നമ്മുടെ വീട്ടിൽ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. അതായത് എൻ്റെ പാപ്പൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ ഓല് പുതിയ വീടുണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ അതിനിന്ന് കുറ്റിയടിക്കൽ ഇന്നാണ്. അപ്പോൾ ആ ഒരു സംഭവമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ആക്കി എടുക്കാനായിട്ട് പോണത്. അപ്പോൾ പാപ്പൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കൽ, അതാണ് ഇന്നത്തെ വീഡിയോ. അമ്മയൊക്കെ രാവിലെ തന്നെ എണീച്ച്, അമ്മ 5 മണി 5:30 ആയപ്പോഴേക്ക് എണീച്ച് താഴത്തേക്ക് പോയി, പണികളുണ്ടാവുമല്ലോ. അപ്പം അമ്മ പോയി. ഇപ്പം ഞാൻ ഇനിയിപ്പോൾ എനിക്ക് കടയിൽ പോകാനുണ്ട്, ഒരു സാധനം വാങ്ങാൻ. അവിടേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കടയിൽ പോകാനുണ്ട്. പിന്നെ അച്ഛനും പാപ്പയും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം പാപ്പൻ്റെ വീടിൻ്റെ കുറ്റിയടിക്കലാണ്. അപ്പോൾ ആ ഒരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കെന്തായാലും കാര്യങ്ങളിലോട്ട് കടക്കാം.
ഇത് ഒരു കളക്ഷൻ ഏജന്റ് അല്ലേ? അതെ, ഞാൻ പറയുന്നത് നിനക്കറിയാം. അപ്പനൊക്കെ വിളിച്ചാൽ മതി.
2 10 4 5. അല്ല, 10 50 ആക്കാം. 10 10 60 10 50 ആക്കാം. അങ്ങനെ ആക്കാം. അങ്ങനെ കുറയ്ക്കണ്ടേ? അങ്ങനെ ഇല്ലെങ്കിൽ 13 അതൊക്കെ റോഡ് മറിയിലാവുക. പിന്നെ റോഡ് മറിയിൽ തന്നെയാണ് വീട്. കൊടുക്കട്ടെ, കറക്റ്റ് കാണിച്ചു തരാം. ഇങ്ങോട്ട് പോട്ടെ, ഇങ്ങോട്ട് പോട്ടെ. വിളക്കോടെ ഇവിടെ നിൽക്കൂ. അവിടെ അല്ലേ നിൽക്കേണ്ടത്? അതല്ലേ കിഴക്കതല്ലേ? എന്തായാലും കിഴക്കതിരെ കത്തിച്ചത് വലിയൊരു ഭാഗ്യം. തെറ്റിൻ തുളസി തൊട്ടിലാക്കി ഒരേ നില
നമ്മളതും തൊളി. അപ്പൊ നമ്മളതുണ്ട്.
മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട്, തറവാട്ടിലെ ദേവന്മാരൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട്, എണ്ണാതെ തിരയാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിറ്റിലാണ് എടുക്കാം, അതിനെടുക്കാം കേട്ടോ. എണ്ണും വേണ്ട തിരയാതെ വേണ്ട, നിങ്ങൾക്ക് അതിന് ഇഷ്ടമുള്ള എടുക്കാം. ദേശത്തെ ദേവന്മാരൊക്കെ പ്രാർത്ഥിക്കുക. തൊട്ടടുത്തന്നെതാ അല്ലേ, നമ്മളെ കുലത്തോട്ട ആൾക്കാരുണ്ട്. അവരൊക്കെ മാനിച്ചുകൊണ്ട് വിറ്റിറക്കി ഭംഗിയാവട്ടെ. മുള്ളല്ലേ മുള്ള താഴെ തന്നെ.
അതിനോടുണ്ട്.
എന്താണ്?
ഒന്ന് നന്നായി മനസ്സിരുത്തി ഒന്ന് പ്രാർത്ഥിക്കും. നിങ്ങളെ മനസ്സിന്റെ ശക്തിയാണ് നമ്മൾ ഇന്നത്തെ ഈ കുറ്റടീന്റെ കർമ്മം. അപ്പം എല്ലാവരും സംസാരിക്കാതെ മനസ്സുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി നിൽക്കുക. എല്ലാവരോടും കുറ്റി തറയ്ക്കട്ടെ, സമ്മതല്ലേ? സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. ആ അതെ, അത് വേണം. അതന്നെയാണ് കുറ്റി. ഈ നാളികേരം മുറിച്ചു, അതിൽ പുഷ്പം കരയ്ക്ക് പറ്റുന്ന രാശിഫലം വലിയ രാശിഫലമാണ്. അത് നമുക്ക് ദേവകോപമില്ല, അനുഗ്രഹമുള്ള രാശിയാണ്.
അങ്ങനെ നമ്മളെ കുറ്റിയടിക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്ന ഇവിടെ എല്ലാവർക്കും ഇനി ചായ കൊടുക്കുന്ന പരിപാടിയിലാണ്. ചായക്ക് നല്ല വിജാഗിരി ഉണ്ട്, അല്ല ജാഗിരി ഉണ്ട്, നെയ്യപ്പുണ്ട്, കേക്ക് ഉണ്ട്, കുറേ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുറ്റിയടിക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ വന്നിട്ട് ചായക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല മംഗളമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ മക്കളെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ഓല് പുതിയതായിട്ട് വീടുണ്ടാക്കുന്ന സ്ഥലം എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ആദ്യത്തെ വീട് ഇപ്പോൾ ഓല് നിൽക്കണ വീട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അത് ചില വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടി കാണിച്ചു തരാം. പുതിയ വീടുണ്ടാക്കുന്ന സ്ഥലങ്ങൾ കണ്ടല്ലോ, അതിന്റെ നേരെ കുറച്ച് മുകളിൽ തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കണ വീടും. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിൽക്കണ വീട്. ഇനി പുതിയതായിട്ട് ഉണ്ടാക്കുന്നത് ഇത് അവിടെ താഴത്താണ്. അവിടെ താഴത്ത് നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് കാണാം, ഈ കാടും ഇതൊക്കെ ഉണ്ടായിട്ടാണ് നേരെ താഴത്താണ് ഇവിടെ. അപ്പോൾ താഴത്തെ റോഡ് പക്കത്താണ്. ഇവിടെ ഇങ്ങോട്ട് റോഡൊന്നുമില്ല, അപ്പോൾ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടായാൽ നമുക്ക് വേഗം വണ്ടി പോകാനൊന്നും കഴിയൂലല്ലോ, റോഡ് ഇതൊന്നും ഇല്ലാത്തതിന്. അപ്പോൾ ഇപ്പോൾ റോഡ് സൈഡിലായതിനോട് തന്നെ ഭയങ്കര സൗകര്യമുള്ള സ്ഥലത്താണ് ഇപ്പോൾ സ്ഥലം കിട്ടിയത് വീടുണ്ടാക്കാൻ. അങ്ങനെ എല്ലാവരും കുറ്റിയൊക്കെ അടിച്ച് തളർന്നിരിക്കുകയാണ്. സുഖിയമായൊക്കെ കുറ്റിയടിച്ച് തളർന്നു കുത്തിരിക്കുകയാണ്, രബിയമ്മായിയൊക്കെ എല്ലാവരും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അപ്പോൾ എല്ലാവരും ഇവിടെ കുറ്റിയൊക്കെ അടിച്ച് ഉസാറായി പരിപാടികളൊക്കെ മംഗളമായിട്ട് നടന്നു. അപ്പോൾ അച്ചമ്മയും മോളിയമ്മായും അച്ചമ്മായും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
എന്താ ഇപ്പൊ പറയാനുള്ളത്?
എന്താ പറഞ്ഞോളൂ, എന്തേ പറഞ്ഞോളൂ.
അങ്ങനത്തെ ഒന്നും പറയാനില്ല.
എന്താണ് പരിപാടി നന്നായിട്ട് കഴിഞ്ഞതിൽ?
പരിപാടിയൊക്കെ നന്നായി കഴിയണം എന്റെ മനസ്സിൽ.
അല്ലേ? അതെ അതെ.
നന്നായി കഴിഞ്ഞ് ഇനി ഇവിടുന്ന്
അപ്പൊ ഇനി അങ്ങോട്ട് നന്നായിട്ട് കഴിയട്ടെ അല്ലേ?
നന്നായി കഴിയട്ടെ.
യെസ്.
പെട്ടെന്ന് പെട്ടെന്ന്.
അതെ അതെ.
അതെ, ഇപ്പൊ എന്താ നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്?
നല്ല നല്ല അടിയാണ് കുറ്റിയടി.
നല്ല ഐഡിയായിരുന്നു. ഇതിപ്പോ വരികയാണ്, ഇത് കണ്ടിട്ടുകൂടി ഇല്ല, അത് വേറെ കാര്യം. അപ്പൊ സീമയ്ക്ക് എന്താണ് പറയാനുള്ളത്? സീമ എന്താണ് പറഞ്ഞോ? ഒന്നും പറയാനില്ല. സക്സസ്ഫുള്ളി നമ്മളെ കംപ്ലീറ്റ് ആയിരിക്കുകയായിരുന്നു.
കുറ്റിയടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
അങ്ങനെ ഇനി വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ദിവസങ്ങളിൽ നമ്മൾ ഈ വീടിന്റെ പണികൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പം ഇനി നമ്മളിങ്ങനെ ഒരു അങ്ങനെ ഓരോ ദിവസങ്ങളിലും ഇനി നടക്കുന്ന പണികൾ, അപ്പോൾ പണികളൊക്കെ വേഗം തീരട്ടെ എന്നാണ്.
ഹൗസ് വാമിങ് വരെയുള്ള വീഡിയോ അല്ലേ നമ്മളിതിലിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരും.
അപ്പോൾ ഇനി വരുന്ന പണികളൊക്കെ നമ്മൾ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേമസ് യൂട്യൂബറായിട്ടുള്ള പൊളിവൈഗയാണ്. ഇത് ഉണ്ണി വ്ളോഗ്സ്, ഇത് പിന്നെ നീനു ഫാമിലി, ഇത് Keshu, it's me Keshu here. Okay, പിന്നെ ഇത് കിണിങ്ങിണി. യെസ്,
പൊളിവൈകയുടെ അനിയത്തിയാണ് കിങ്ങിണി.
അതെ, അച്ഛൻ ക്ഷീണിച്ച് നിൽക്കുകയാണ്. അച്ഛനാണ് ഫുള്ള് കുറ്റിയടിച്ചത് അല്ലേ? അച്ഛൻ മൻതാനോടെയാണ് ഫുള്ള് കുറ്റിയടിച്ചത്.
ഞങ്ങളാണ് കുറ്റിയടീന്റെ മെയിൻ അല്ലേ? കുറ്റിയടി ഞാൻ കുറ്റിയടിക്കും, മണിയേട്ടൻ കെട്ടും, മണിയേട്ടൻ കുറ്റിയടിക്കും, ഞാൻ കെട്ടും. അതാണ്
ആശാരീനൊക്കെ വെറുതെ കൊണ്ടുവന്നതാണ് കുറ്റി. ആ കന്ന.
നാളെ മുതൽ ഞങ്ങളാണ്.
അപ്പൊ നാളെ മുതൽ അപ്പൊ അവിടെ കുറ്റിയടികളൊക്കെ ഏകദേശം തീരുമാനമായി. അപ്പൊ ഇനി ബാക്കി എന്തോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോ ഇതാണ് നമ്മളുടെ വീട്.
മനസ്സിലായി.
ഇത് അടുക്കള,
ഇത് പൂജാമുറി,
ഇത് ഇത് പൂജാമുറി, ഇത് പൂജാമുറി, അത് ഡൈനിങ് ഹാൾ, അടുക്കള ഭാഗത്ത്.
ഇത് അടുക്കള.
ഏകദേശം എത്ര സ്ക്വയർ ഫീറ്റാ? 1000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു അടിപൊളി വീടാണ് ഇവിടെ ഉണ്ടാവാനായിട്ട് പോണത് പൈസ. അപ്പൊ ഇനി ബാക്കി കാര്യം എന്തിന് ആ വീട് വീഴുന്നില്ല.
Give away, give away, give away. വീട് ഗിവ് അവേ.
അപ്പൊ ഇതിന് ഞാൻ കൊണ്ടുപോയി ഉണ്ടാക്കിയില്ല. അപ്പളേ ഗിവ് അവേ ആയോ? ഹലോ ഗൈസ്, ഇതൊക്കെ എടുത്ത് രബിമൈനൊക്കെ എടുത്ത് രബിമായി. അപ്പൊ ആ കരിപ്പൂരിന് വേണ്ടി നമുക്ക് വന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറ്റിയടി കാണാൻ വേണ്ടി കരിപ്പൂരിൽ നിന്നും വിമാനത്താവളം ഇറങ്ങി വന്നതാണ്. വിമാനത്താവളത്തിൽ
വിമാനത്താവളം വരെ പേരില്ല.
വിനാഗിരി ഒക്കെ ഉണ്ട് ഇവിടെ.
വിനാഗിരല്ലേ, ജാഗിരെ ഉദ്ദേശിച്ച് വിജാഗിരി ആയി പോയതാ.
വിജാഗിരി ഉണ്ട്. ആ വിജാഗിരി ഉണ്ട്.
നമ്മുടെ വീട് പണി തുടങ്ങിയിട്ട് ഇതിന് പകരം നമ്മള് MR.CAPTAIN യദുകൃഷ്ണന്റെ ഒരു ഫോട്ടോ വെക്കുന്നതായിരിക്കും.
യെസ്,
കരിങ്കണ്ണ നോക്കല്ലേ.
നമുക്ക് കിട്ടിയൊരു അംഗീകാരമാണ് ഗൈസ് അത്. അപ്പോൾ നമ്മളെ വീട് പണിയൊക്കെ വേഗം നടക്കട്ടെ, എത്രയും പെട്ടെന്ന് കഴിയട്ടെ. ഈ കൊല്ലം തന്നെ വീട് പണി കഴിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
യെസ്, നമുക്ക് കുതിരിക്കൽ പൊളിക്കണം.
ഈ കൊല്ലം ഈ ഡിസംബർ ക്രിസ്മസിന്റെ മുന്നേ തന്നെ പണികളൊക്കെ കഴിച്ച് നമുക്ക് കുടിരിക്കൽ ഈ കൊല്ലം തന്നെ ആക്കാൻ കഴിയട്ടെ.
കുടിരിക്കൽ നമുക്ക് DJ വെക്കണം കേട്ടോ.
കുടിരിക്കൽ കഴിഞ്ഞാൽ പിന്നെ രസമുണ്ടാവും, പിന്നെ ഈ വഴിക്കാര് വരും.
DJ.
അങ്ങനെ നമ്മളെ കുറ്റിയടിക്കലും കഴിഞ്ഞ് എല്ലാവരും വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇന്നത്തെ കുറ്റിയടി ഇവിടെ സമാപ്തമാകുകയാ. ഇനി നമുക്കെല്ലാവർക്കും വീട്ടിൽ പോയിട്ട് ഒന്ന് വിശ്രമിക്കാം, അല്ലെ ശിവ? വിശ്രമിക്കാം. അങ്ങനെ കുറ്റിയടിയൊക്കെ നല്ല മംഗള കർമ്മമായി കഴിഞ്ഞിട്ടുണ്ട്. കേറി ഉണ്ടാക്കും. ഇനിയിപ്പോ ഇങ്ങോട്ട് ഇറങ്ങി ഉണ്ടാക്കണതും കേറണതൊക്കെയാണ് പാട്. അമ്മേ, ഓക്കെ കണ്ണാ, ശിവ ഓക്കെ പറഞ്ഞ. ഓക്കെ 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 അറി. കണ്ണൻ കരഞ്ഞി, കണ്ണൻ കരയണതാ, കണ്ണൻ കരഞ്ഞി. എന്തൊരു കരച്ചിലാ കണ്ണാ.
ഒരു കഷ്ണം കൊടുക്കും ഞാൻ. ഒരു ആഗ്രഹം ഉണ്ടായില്ല. മുകളിലെത്തിട്ടാ അതിന്റെ ഒരു കഷ്ണം കൊടുക്കൂല.
നോ, തരൂല. അമ്മേ, ഇപ്പൊ താമസിക്കുന്ന വീട് കാണാത്തവർക്കായിട്ട് ഇതാ ഒന്നുകൂടി മുഴുവനായിട്ട്. ഇതാണ് നമ്മളിപ്പോ താമസിക്കണ വീട്. ഓക്കെ, അപ്പൊ എല്ലാരും കണ്ടോളൂ, ഇതാണ് നമ്മളിപ്പോ താമസിക്കുന്ന വീട്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന വീട് അവിടെ താഴത്ത്. ഇതാണ് നമ്മളുടെ ഇപ്പത്തെ വീട്. ഓ, സംസാരിക്കില്ലേ, കുഴങ്ങി. അയ്യോ, ആ കണ്ണാ.
ഈ കുഞ്ഞപ്പാ.
അയ്യോ അമ്മേ, നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപ്തി. ഹോ ഛേ, ഉള്ളൊരു സമാപ്തി. അച്ഛനോട് അന്റേക്ക് അയക്കാൻ പറ, എന്നിട്ട് ആ ലാപ്പിൽ ഡൗൺലോഡ് ആയിക്കോ. അപ്പൊ അങ്ങനെ നമ്മളെ പരിപാടികളൊക്കെ നല്ല കഴിഞ്ഞ് ഇപ്പോൾ ഇനി നമ്മൾ സ്കൂളിൽ പോവാണ്. മക്കളെ അരി വാങ്ങാനുണ്ട്, കേശുവിന്റെ നീനിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലത്തിനോട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ കാണുന്നുണ്ടോ? വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. സോ അത്രേ ഉള്ളൂ. എന്നാൽ പിന്നെ കാണാം.